അദ്വൈതാശ്രമത്തിൽ ശ്രീനാരായണ ഗുരുദേവനുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട പല ചടങ്ങുകളും നടക്കുകയും വിശ്വപ്രസിദ്ധരായ പല മഹാത്മാക്കൾ അവിടെ സന്ദർശിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഗുരുവിൻ്റെ ഷഷ്ടിബ്ദി പൂർത്തി ആഘോഷം 1916 ആചരിക്കുകയുണ്ടായി, ആഘോഷിക്കുകയുണ്ടായി. ശ്രീനാരായണ ഗുരു അങ്ങനെ ആഘോഷങ്ങളിലൊന്നും പങ്കെടുത്തില്ലെങ്കിലും അന്ന് അദ്വൈതാശ്രമത്തിൽ ഗുരു വിശ്രമിക്കുകയായിരുന്നു ചെയ്തത്. ആ സമയത്താണ് മഹാകവി കുമാരനാശാൻ ശ്രീനാരായണ ഗുരുവിനെ പ്രകീർത്തിച്ചുകൊണ്ട് ഗുരുസ്തവം എന്ന കൃതി എഴുതി അദ്വൈതാശ്രമത്തിൽ വെച്ച് ഗുരുവിന് സമർപ്പിക്കുന്നത്. അപ്പോൾ ആ കൃതി പിന്നീട് ഗുരുദേവ ഭക്തരുടെ ഒരു പ്രാർത്ഥനാ ഗീതമായി മാറുകയുണ്ടായി. അതുപോലെ ശ്രീനാരായണ ഗുരുദേവൻ്റെ ശിഷ്യനായ സഹോദരൻ അയ്യപ്പൻ്റെ നേതൃത്വത്തിൽ സഹോദര സംഘത്തിൻ്റെ ഒരു സമ്മേളനം അദ്വൈതാശ്രമത്തിൽ വെച്ച് നടക്കുകയുണ്ടായി. അദ്വൈതാശ്രമത്തിൽ നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമെന്ന് പറയുന്നത് 1924 വാദിക്കാനും ജയിക്കാനുമല്ല അറിയാനും അറിയിക്കാനുമാണ് എന്ന ഒരു സന്ദേശത്തോടു കൂടി ഗുരു നടത്തിയ സർവമത സമ്മേളനമായിരുന്നു. എല്ലാ മത പണ്ഡിതന്മാരെയും ഒരു വേദിയിലേക്ക് ക്ഷണിച്ചു വരുത്തി അവരോട് അതാത് മതങ്ങളിലെ മൂലതത്വങ്ങളെക്കുറിച്ച് പ്രസംഗിക്കണമെന്ന് ഗുരു നിർദ്ദേശിക്കുകയും അതനുസരിച്ച് അവർ അവരുടെ മതത്തിലെ മൂലതത്വങ്ങളെക്കുറിച്ച് പ്രസംഗിക്കുകയും ആ പ്രസംഗങ്ങളെല്ലാം തന്നെ വേദിയിലിരുന്നു കൊണ്ട് കേട്ട ശ്രീനാരായണ ഗുരുദേവൻ ഒടുവിൽ നടത്തിയ ഒരു വലിയ പ്രഖ്യാപനമുണ്ട്. ആ പ്രഖ്യാപനത്തിൽ ഗുരുദേവൻ പറഞ്ഞത്, ഇവിടെ കേട്ട പ്രസംഗങ്ങളിൽ നിന്നൊരു കാര്യം വ്യക്തമാകുന്നു, എല്ലാ മതങ്ങളുടെയും പരമമായ ഉദ്ദേശം ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് ശിവഗിരിയിൽ നാം സ്ഥാപിക്കുവാൻ ഉദ്ദേശിക്കുന്ന മതമഹാപാഠശാലയിൽ എല്ലാ മതങ്ങളെക്കുറിച്ചും പഠിപ്പിക്കുന്നതിനുള്ള സൗകര്യമൊരുക്കുന്നതാണ് എന്ന് ഗുരു പ്രഖ്യാപനം ചെയ്യുകയുണ്ടായി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.